ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂരാണ്. മുണ്ടൂര് കിരാലൂർ എന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ആറര സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, സ്കൂൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. കൂടാതെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് മെഡിക്കൽ കോളേജ് വരുന്നത്. ബസ് റൂട്ടിലേക്ക് ഏകദേശം അമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ്. മൊത്തം ആറര സെൻറ്റ് സ്ഥലമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂര്, കിരാലൂർ ഭാഗത്തൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് വയ്ക്കാൻ സ്ഥലം നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. വഴി, വെള്ളം അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.